Wayanad Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായി വാഹനമില്ല. കയ്യിലുള്ളത് 55,000 രൂപ മാത്രമാണ്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച വിവരങ്ങളിലാണ് ഇക്കാര്യം വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഡൽഹിയിലെ രണ്ട് ബാങ്കുകളിലായി 26,25,157 രൂപയുടെ നിക്ഷേപമുണ്ട്. ഡൽഹി ഗുരുഗ്രാമിൽ 5838 ചതുരശ്ര അടിയിലുള്ള ഒരു വാടക വീടുമുണ്ട്. മ്യൂച്വൽ ഫണ്ട്, വിവിധ കമ്പനികളിലെ ഓഹരി നിക്ഷേപങ്ങൾ എന്നിവയുൾപ്പെടെ 9,24,59,264 രൂപയുടെ ആസ്തിയുണ്ട്. 15 അപകീർത്തി കേസുകളടക്കം 18 കേസുകളാണ് വിവിധ സംസ്ഥാനങ്ങളിലായുള്ളത്. രാഹുലിനും പ്രിയങ്കയ്ക്കുമായി 4 ഏക്കറോളം കൃഷിഭൂമിയാണ് ഉള്ളത്. ഇരുവരുടെയും പേരിൽ 2.1 കോടി വിലമതിക്കുന്ന ഫാം ഹൗസുമുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിൽ രാഹുലിന്റെ ആകെ വരുമാനം 1.02 കോടി രൂപയാണെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. 49.7 ലക്ഷം രൂപയുടെ ബാധ്യതയുള്ള രാഹുലിന് 4.2 ലക്ഷം രൂപയുടെ വിലമതിക്കുന്ന ആഭരണങ്ങളുമുണ്ട്. അതേസമയം വയനാട്ടിൽ രാഹുലിന്റെ എതിർ സ്ഥാനാർത്ഥിയായ ആനി രാജയുടെ കൈവശം 10,000 രൂപ മാത്രമാണുള്ളത്. ആകെ ആസ്തി 72 ലക്ഷം രൂപയാണ്. അക്കൗണ്ടിൽ 61,973 രൂപയുണ്ട്. അരപ്പവൻ സ്വർണവും കൈവശമുണ്ട്. കുടുംബസ്വത്തായി ലഭിച്ച 77 സെന്റ് ഭൂമിയും 75 സെന്റ് ഭൂമി എന്നിവ ആറളത്തുണ്ട്. ഇതിനു പുറമെ ആറളത്ത് തന്നെ 10 സെന്റ് സ്ഥലവും വാങ്ങിയിട്ടുണ്ട്. ആനി രാജയുടെ ഭർത്താവും CPI general സെക്രട്ടറിയുമായ ഡി രാജയുടെ കൈവശം 52,000 രൂപയുണ്ട്. അക്കൗണ്ടിൽ 9,09,313 രൂപയുമുണ്ട്. മറ്റ് വസ്തുവകകളൊന്നും ഇദ്ദേഹത്തിന്റെ കൈവശമില്ല. മകൾ അപരാജിതയ്ക്ക് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപമായി 72.38 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട്. രണ്ട് അക്കൗണ്ടുകളിലായി 1.79 ലക്ഷം രൂപയുമുണ്ട്. പക്ഷേ കൈവശം 5000 രൂപ മാത്രമാണുള്ളത്. 5 പവൻ സ്വർണവും ഒരു ഓൾട്ടോ കാറും അപരാജിതയുടെ കൈവശമുണ്ടെന്നും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സ്വത്ത് വിവരങ്ങളിൽ പറയുന്നു.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.